ജൂറിസ്റ്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാവുന്നത് ഡോക്ടർ അംബേദ്കറാണ്. അദ്ദേഹം പറഞ്ഞേക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞേക്കുന്ന കാര്യം മാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ നമുക്ക്, ഞാനത് പറയാൻ കാര്യമുണ്ട്, നമ്മുടെ മനസ്സൊരിക്കലും സ്വതന്ത്രമല്ലെങ്കിൽ നമ്മളൊന്നുമല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞേക്കുന്ന മൂന്ന് വാചകങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞേക്കുന്നത് ഒരു മനുഷ്യൻ നിലനിൽക്കുന്നോ ഇല്ലയോ എന്ന് അറി ഉള്ളത് അറി അത് അത് അദ്ദേഹത്തിന്റെ മനസ്സിനെ ആശ്രയിച്ചിരിക്കും എന്നുള്ളതാണ്. മനസ്സിന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങൾ ചങ്ങലയ്ക്കുള്ളിലല്ലെങ്കിലും നിങ്ങൾ അടിമകളാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്. മനസ്സിന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങൾ ജയിലറെങ്കിലും നിങ്ങൾ ജയിൽ പുള്ളിയാണ്. അതാണ്. പിന്നെ മനസ്സിന് മനസ്സിന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങൾ മരിച്ചില്ലെങ്കിൽ പോലും നിങ്ങളൊരു ഡെഡ് മാൻ, മരിച്ച ആളാണ്. ഇതാണ് ഡോക്ടർ അംബേദ്കറുടെ കാഴ്ചപ്പാട് സ്വാതന്ത്ര്യത്തിനെ കുറിച്ച്. അതേപോലെ തന്നെ കാലിക പ്രസക്തിയുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാൻ പറയുകയാണ്, അദ്ദേഹം പറഞ്ഞത് മതം രാഷ്ട്രത്തിന് മുകളിലാണോ എന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം, അത് അങ്ങനെ നിങ്ങൾ കണ കരുതുന്നുവെങ്കിൽ നമ്മൾക്ക് സ്വാതന്ത്ര്യം ഒന്നും കൂടെ വാങ്ങേണ്ടി വരും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അത് എന്തുമാത്രം പ്രസക്തമായ ഒരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഇപ്പോ മതമാണോ രാഷ്ട്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതരാഷ്ട്രമാണ് എന്നുള്ളത് വിളിച്ചു പറയുന്ന ഒരു ഭരണകൂടമാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി, അത് പ്രധാനമന്ത്രിയാണോ പ്രധാന തന്ത്രിയാണോ എന്ന് ആളുകൾക്ക് സംശയം വരുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അത് ആ ഒരു ഒരിക്കലും ഒരു മതത്തിനെ ആ രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളതാണ്. രാഷ്ട്രത്തിന്റെ മുകളിൽ മതത്തിനെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഭരണഘടന പറഞ്ഞേക്കുന്ന ഡോക്ടർ അംബേദ്കറൊക്കെ കൊണ്ടുവന്നേക്കുന്ന സെക്യുലറിസം എന്ന് പറയുന്നത് അതിനെ ചവിട്ടി മെതിക്കപ്പെടുകയാണത്. അതുപോലെ തന്നെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് കൊടുക്കേണ്ട ഒരു പോസ്റ്റ് കൊടുക്കാതെ, അദ്ദേഹത്തിന് കിട്ടേണ്ട ഒരു അംഗീകാരം കിട്ടാതെ അത് മരവിപ്പിച്ച് ഇടുക എന്ന് പറയുമ്പോൾ അതും നമ്മുടെ ഭരണഘടന ചവിട്ടി മെതിക്കപ്പെടുകയാണ് അങ്ങനെ. കാരണം ആ സമൂഹത്തിന് എന്നും ഒരിക്കലും എപ്പോഴും ദളിത് സമൂഹങ്ങൾക്ക് ഈ നാട്ടില് വലിയ വിലയൊന്നും ആരും കൊടുക്കത്തില്ല. ദുഃഖകരമായ ഒരു സത്യമല്ലേ അത്. അതാരും പറയത്തില്ല. എത്രയൊക്കെ ആണെങ്കിലും അതായത് പറഞ്ഞാലും ആ വലിയവനും ചെറിയവനും തമ്മിലുള്ള വ്യത്യാസം പോലാണ് നിറത്തിന്റെ പേര്, തൊലിയുടെ നിറമല്ലാതെ എന്താണ് ഇതിനകത്ത് പ്രശ്നം? എനിക്ക് മനസ്സിലാവാത്തതാണ്. ഇവരുടെയൊക്കെ മനസ്സ് നരച്ചതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്.
മനസ്സ് നരച്ചു പോയതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. മനസ്സിൽ കറുപ്പാണ്, അതാണ് അവിടെ പ്രതിഫലിക്കുന്നത്. അങ്ങനെ ആകരുത്. നിങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യം, നമ്മളൊക്കെ ചെയ്യേണ്ട കാര്യം, മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ മനസ്സ് ഇതുകൊണ്ടൊന്നും തളരരുത്, സ്വതന്ത്രമായിരിക്കണം. അടുത്ത് വീണ്ടും തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവായിരിക്കാം മിസ്റ്റർ സുരേഷ്, എനിക്കറിഞ്ഞൂടാ. അദ്ദേഹത്തിന് കൊടുക്കേണ്ട ന്യായമായിട്ട് കിട്ടേണ്ട ഒരു കാര്യമാണ്. അത് ഉണ്ടോ ഇല്ലെന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ കിട്ടിയാലും തന്നെയും അദ്ദേഹം ജയിച്ചു പോവും എവിടെയായാലും. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. കുറേ വർഷങ്ങൾ ഞാൻ എൻ്റെ കൂടെ എം പി ആയിരുന്നു കേട്ടോ. ഞാൻ പുനലൂരായിരുന്നപ്പോൾ അടൂർ മണ്ഡലത്തിലായിരുന്നു അദ്ദേഹം പ്രതിനിധീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, നല്ല നല്ല കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ രണ്ട് പേരുടെ പേര് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ജൂറിസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. കാരണം അദ്ദേഹത്തിനെ പോലുള്ള ഒരാളല്ലാതെ ഇന്ത്യൻ ഭരണഘടന എഴുതാൻ പറ്റത്തില്ല, കൊണ്ടുവരാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ പറയും, അത് വിവരമില്ലാത്തവർ പറയുന്നതാണ്. ആ ഭരണഘടന എന്ന് പറയുന്ന അത്രയും മഹത്തായ ഭരണഘടന എഴുതിയുണ്ടാക്കിയ ഒരു മഹാൻ, അദ്ദേഹത്തിന് കിട്ടേണ്ട ആദരം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടോ? ഇല്ല. എന്തിന് മഹാത്മാഗാന്ധിക്ക് കിട്ടുന്നുണ്ടോ? നമ്മള് ഒരിക്കലും ഇല്ലല്ലോ. മഹാത്മാഗാന്ധിക്ക് ഇവിടെ എന്താ, ഗാന്ധിജിക്ക് എന്താ വില? ഒരു എൻ I T പഠിപ്പിക്കുന്ന ഒരു ലെക്ചറർ പറഞ്ഞ ഒരു ഒരു സ്ത്രീയാണ്. അതാണ് ഏറ്റവും അതിനകത്ത് വളരെ കഷ്ടമായിട്ട് തോന്നിയ ഒരു കാര്യം. പറഞ്ഞ വാചകം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഗോഡ്സേക്ക് നന്ദി. എന്തിനാണെന്നറിയോ? അതാണ് കാര്യം, ബാക്കി ഞാൻ പറയുന്നില്ല. ഇതാ കാര്യം. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നതിന്. അതാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നതിന് ആൾ ആളോട് ഇന്ത്യയുടെ നമ്മുടെ നിയമം അനുസരിച്ച് തൂക്കിലേറ്റപ്പെട്ട ഒരാൾക്ക് നന്ദി പറയുകയാണ് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്ന ഒരു സ്ത്രീ. ഒരു അധ്യാപികയായിരിക്കാൻ യോഗ്യതയുള്ളതാണ്, ആരോ ആയിക്കോട്ടെ. ഇതൊക്കെ ഇതൊക്കെ ഈ രീതിയിൽ. പിന്നെ അതും നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നമ്മൾ കണ്ടതല്ലേ. ഒരു രാഷ്ട്രീയ നേതാവ് തന്നെ പ്രതീത പ്രതീകാത്മകമായിട്ട് ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്ന ഒരു കാഴ്ച, രൂപമുണ്ടാക്കിയിട്ട് വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ ഗാന്ധിജിക്ക് അത്രയും വിലയുണ്ടെങ്കിൽ ഡോക്ടർ അംബേദ്കർക്കും ഈ വിലയെ കൊടുക്കാവുന്നു കേട്ടോ, അതിൽ കുഴപ്പമൊന്നുമില്ല. വേറെ വലിയ മഹാന്മാരും ഒക്കെ ഉണ്ടായി വരും കാലം കഴിയുമ്പോൾ. ചരിത്രങ്ങൾ ചവിട്ടി മെതിക്കപ്പെടും. ചരിത്രം അതൊക്കെ ഇപ്പൊ തീരുമാനിക്കല്ലേ എന്തായിരിക്കണം ചരിത്രം എന്നുള്ളത്. ആ രീതിയിലേക്ക് കാഴ്ചപ്പാടുകളൊക്കെ മാറി വരുമ്പോൾ ഇതൊക്കെ സംഭവിക്കും, കുറ്റമല്ല, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ ഞാൻ പറയുന്നില്ലേ, എന്നായാലും ശരി ജനങ്ങൾ അദ്ദേഹത്തിന് അംഗീകാരം കൊടുക്കും. അവർ കൊടുത്തില്ലെങ്കിൽ പോലും ഡെപ്യൂട്ടി സ്പീക്കറുടെ പദവി കൊടുക്കുന്നില്ല, അത് വെറുതെ ഇട്ടേക്കാണ്. പക്ഷെ ജനങ്ങൾ ഈ അംഗീകാരം കൊടുക്കും. ഈ അവാർഡുണ്ടല്ലോ, എന്തുകൊണ്ടും കൊടു സ്വീകരിക്കാൻ യോഗ്യനാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. കാര്യത്തിൽ അദ്ദേഹത്തിന് ഇനി ഒരു നല്ല ഭാവി ഈ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടാകട്ടെ. ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കത് പുറത്ത് പറയാൻ കൊള്ളാത്ത വിധത്തിലേക്ക് അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ്. പണ്ട് ഒരു നൂറ് രൂപ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു വില്ലേജ് ഓഫീസർ ഉണ്ടെങ്കിൽ അത് തെളിഞ്ഞു കഴിഞ്ഞാലോ അയാളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാലോ പിന്നെ ആ നാട്ടില്, നമ്മുടെ ഇപ്പൊ ഗ്രാമത്തിലൊക്കെ ആണെങ്കിൽ അയാളോട് സംസാരിക്കത്തുള്ളൂ ആളുകൾ.
ഇന്ന് നൂറ് രൂപ വാങ്ങിച്ചാൽ ഇന്ന് പ്രശ്നമാണ്, പക്ഷെ നൂറ് കോടി വാങ്ങിച്ചാൽ ഒരു പ്രശ്നമില്ല. ആ ആ രീതിയിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടെല്ലാം മാറി. പണ്ടൊരു പോലീസ് കേസുണ്ടായി ഒരുത്തനെ പിടിച്ചോണ്ട് പോലീസ് പിടിച്ചോണ്ട് പോയാൽ അവന് പിന്നെ പെണ്ണ് കിട്ടത്തില്ല. ഇന്നാണെങ്കിൽ എത്ര കേസുണ്ടെന്ന് എണ്ണി നോക്കും. അതാണ് ഇന്നത്തെ യോഗ്യത. കാലം ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല ഒരു രജതരേഖയായിട്ട് വരുന്ന കുറച്ച് ആളുകളിൽ പെടുന്ന ഒരാളാണ് സുരേഷ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നല്ല ഒരു നമുക്ക് വേണ്ട ഒരു നല്ല സംശുദ്ധമായ ഭരണമാണ് നമുക്ക് വേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു ഭരണകൂടമാണ് നമുക്ക് ആവശ്യം. ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ജനങ്ങളിൽ വരണം. അല്ലാതെ മതമൊന്നും ഒന്നുമല്ല. ഈ മതം എന്നൊക്കെ പറയുന്നത് it's a way of life, ഇത് വെറും സ്വകാര്യത മാത്രമാണ് എന്ന് നമ്മുടെ സമൂഹം ഒന്ന് തിരിച്ചറിയണം. മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്നൊക്കെ പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യതയാണ്. ഞാനൊരു മുസ്ലിമാണ്, ഞാൻ നമസ്കരിക്കാറുണ്ട്, പക്ഷേ അത് ഞാൻ പബ്ലിക് പ്ലേസിൽ വെച്ചല്ല ചെയ്യുന്നത്, എൻ്റെ സ്വകാര്യത മാത്രമാണ്. നോമ്പ് നോക്കാറുണ്ട്, സക്കാത്ത് കൊടുക്കാറുണ്ട്, അതൊരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ചെയ്യുക, അതെൻ്റെ സ്വകാര്യത മാത്രമാണ്, ആരെയും കാണിക്കാനോ പ്രകടനത്തിനോ അല്ല. ഇവിടുന്ന് പ്രകടനത്തിന് വേണ്ടി മാത്രം മതങ്ങളെ ഉപയോഗിക്കുന്നു. ആ മതങ്ങളെ ഉപയോഗിച്ചിട്ട് മനുഷ്യന്റെ മനസ്സുകളെ വേലികെട്ടി തിരിച്ച് ശത്രുത ഉണ്ടാക്കിയെടുക്കുന്നു. ആ രീതിയിൽ ഭരണം നിലനിർത്താമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മതത്തിന്റെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു, രാഷ്ട്രീയത്തിന്റെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു. ഇതാണ് സംഭവം. അപ്പൊ അത് ഇനി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇതെന്ന് തിരിച്ചു വരും, ഒരു തിരിച്ചു വരവ് ആവശ്യമാണ്. ഇവിടെ ഈ നാട്ടിലെ ചെറുപ്പക്കാർ ഇതാരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? അതുകൊണ്ടല്ലേ ഇവിടുന്ന് അറുന്നൂറ് എത്ര ഇപ്പൊ പോയി ആറ് ലക്ഷം ആളുകളാണ് കഴിഞ്ഞ തവണ ഇന്ത്യ ഇന്ത്യ വിട്ടു പോയേക്കുന്നത്. അതിൽ കൂടുതലും കേരളത്തിൽ നിന്നാണ്. വിദേശത്തൊക്കെ കുഞ്ഞുങ്ങൾ പോയിട്ട് അവർ തിരിച്ചു വരുന്നില്ല കേട്ടോ. അവരാലോചിക്കുന്ന ഈ അടിയും വഴക്കും കാണുന്നത് കേട്ടോ. അവർക്ക് ബീഫ് തിന്നാൻ പറ്റുന്നില്ല, അവർക്ക് അടിയും വഴക്കും കാണണം, കൊലപാതകങ്ങൾ കാണണം. എന്തിനിവിടെ കിടക്കണം? അക്രമങ്ങളും അഴിമതി. നമ്മുടെ ഇന്ത്യ ജപ്പാനെ പോലെ ആവും, ഉന്നതിയിലല്ല. എവിടെ അറിയോ, വയസ്സന്മാരുടെ നാടായിട്ട് മാറും. ചെറുപ്പക്കാർ ബ്രെയിൻ ഡ്രെയിൻ നടന്നുകൊണ്ടിരിക്കുക, പോയിക്കൊണ്ടിരിക്കുകയാണ്, ആരും തിരിച്ചു വരുന്നില്ല. കാരണം ഇവിടെ എന്തിനു തിരിച്ചു വരണം? ഫ്രാൻസിലെ ഒരു പയ്യനോട് ഞാൻ ചോദിച്ചതാണ്, why don't you come to Kerala എന്ന് ചോദിച്ചു. No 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 no, I am not coming to India. ഞാൻ ചോദിച്ചു why? I cannot eat beef. എനിക്ക് ബീഫ് തിന്നാൻ പറ്റത്തില്ല. അതാണ് അവരുടെ കാഴ്ചപ്പാട്. അത് സത്യം നടന്ന കാര്യമാണ്. ഇതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെ വിദേശത്തിൽ നിന്നുള്ള ആളുകളുടെ ഇപ്പൊ തീരുമാനം ഇതാണ്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ചെറുപ്പക്കാരനാണ്, വരുന്നില്ല. അല്ല ടൂറിസ്റ്റുകൾ ചിലപ്പോൾ വന്നെന്നിരിക്കും, വന്നിട്ട് പോയിക്കൊണ്ടിരിക്കും. അതിലൊന്നും ചെറുപ്പക്കാർ വരുന്നില്ല. നിങ്ങൾ നോക്കിക്കോളൂ, പരിശോധിച്ച് നോക്കിക്കോളൂ. അതിന്റെ കാരണം ഇതാണ്. ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ ഈ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ സമൂഹം ഒന്ന് മാറണ്ടേ? ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അക്രമവും അഴിമതിയൊക്കെ ഇല്ലാതാകണം. ഇപ്പൊ ആകെപ്പാടെയുള്ള ഒരു നേട്ടം, അതായത് ഇപ്പൊ ഇരുപതാം തീയതിത്തെ ഹിന്ദു പത്രം മാധ്യമപ്രവർത്തകർക്ക് അറിയാം, നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അതിന്റെ ആദ്യത്തെ പേജ് ഏഴ് വാർത്തകളാണ് ഉള്ളത്. ഏഴ് വലിയ ക്യാപ്ഷൻസ് കൊടുത്തുള്ള ഏഴ് വാർത്തകൾ. ഇത് മുഴുവൻ കോടതി ന്യൂസാണ്.
സുപ്രീം കോടതി ഫോറസ്റ്റിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്, അതുപോലെ തന്നെ ഓരോന്നിനെ കുറിച്ചും പറഞ്ഞ ആ കാര്യങ്ങളാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. കാരണം ജനങ്ങൾ ഇപ്പം മാധ്യമങ്ങൾ പോലും എന്ത് ഇഷ്ടപ്പെടുന്നു, മാധ്യമങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു ഈ രാഷ്ട്രീയം. അതാണ് നമ്മൾ അതിൽ നിന്ന് പ്രതിഫലിക്കുന്ന ഒന്ന് കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു, നാളെ അങ്ങോട്ട് പോകുന്നു, മറ്റന്നാൾ ഇങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒരു മഹാൻ കണ്ടിട്ടില്ലേ എടുത്ത് ചാടി, ഞാൻ പറയുന്നില്ല, ഇത് രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നില്ല, അത് മുഖ്യമന്ത്രിയാണോ? അത് നാളെ മുഖ്യമന്ത്രിയാക്കാൻ വേറെ ഞങ്ങളെല്ലാം കൂടെ ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടങ്ങ് പോകും.